നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സഹകരണ ബാങ്ക് തട്ടിപ്പ് chelakkara നിയോജക മണ്ഡലത്തിലും ഇ ഡി റെയ്ഡ്. കണ്ണൂരിലെ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് വരവൂർ കുന്നത്ത് പീടികയിൽ അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടി തുടങ്ങിയ റെയ്ഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എറണാകുളത്ത് നിന്നെത്തിയ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരാണ് റെയ്ഡ് നടത്തുന്നത്. കണ്ണൂർ അർബൻ നിധി ലിമിറ്റഡ് എന്ന പേരിൽ നടത്തുന്ന സ്ഥാപനത്തിന്റെ സഹോദര സ്ഥാപനമായ എനി ടൈം മണി എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാളായ കെ എം ഗഫൂർ നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസിലും പ്രതിയാണ്.